നീ വെള്ളമടിച്ച് കാർ ഓടിക്കാറുണ്ടോ?
മുതലാളി വേണമെങ്കിൽ എന്റെ ചെകിടത്ത് നാല് പൊട്ടിച്ചോണം, പക്ഷെ ഞാൻ വെള്ളം അടിച്ചത് മാത്രം പറയരുത്.
അല്ല, നാല് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. അതിനു മുമ്പ് സത്യം എന്താണെന്നൊന്ന് അറിയണമല്ലോ. കാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
കീ എവിടെ? ജാക്കിയും സ്റ്റെപ്പിനും ഒക്കെ കാറിലുണ്ടോ?
എന്റെ സാറേ, എന്റെ ജീവനേക്കാളും വലുതാണോ ജാക്കിയും സ്റ്റെപ്പിനിയും ഒക്കെ?
മനസ്സിലായില്ല.
സാർ കേൾക്കണം, ഞാൻ ഇങ്ങനെ ശബരിമല ഇറക്കം ഇറങ്ങി വരുന്നു. താഴെ വലിയ കൊക്കോ. ഞാനൊരു വളവ് തിരിയുന്നു, പെട്ടെന്ന് കുറേ നിൽക്കുന്നു മൂന്ന് ഒറ്റയാൻ.
ആരാ?
ഞാനൊരു ചവിട്ട് വെച്ചു കൊടുത്തു. എന്റെ സാറേ, വായുണ്ടെങ്കിൽ കാർ പോലും നിലവിളിച്ചേനെ. ഞാൻ മിണ്ടിയോ? മിണ്ടിയില്ല. ഞാനൊരു പത്ത് മിനിറ്റ് ലൈറ്റ് അണച്ച് കാറിലിരുന്നു. ആനകൾ അനങ്ങിയോ? അനങ്ങിയില്ല. നിവർത്തിയില്ലാതെ ഞാൻ ജാക്കി എടുത്തെറിഞ്ഞു, പോയി.
ആനയോ?
അല്ല, ജാക്കി. രണ്ടാമത് ഞാൻ സ്റ്റെപ്പിനെ എടുത്ത് ഉരുട്ടി വിട്ടു, പോയി.
സ്റ്റെപ്പിന്.
കറക്റ്റ്. ഇപ്പൊ സാറിന് കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ടല്ലോ. ആനകൾ അനങ്ങിയില്ല. പിന്നെ എന്റെ സാറേ, എനിക്ക് ഒരുമാതിരി ചൊറിഞ്ഞു പറഞ്ഞു വന്നു. ഞാൻ വീൽ കപ്പും ലാമ്പും ബമ്പറും എല്ലായിടത്തും ചണ ഗുണ വലിച്ചെറിഞ്ഞു. അവസാനം എന്റെ നല്ല കാലത്തിന് കാശിരുന്ന ബാഗ് കൈ കിട്ടി. പത്തായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനെടുത്ത് ഏറി എറിഞ്ഞു കൊടുത്തു.
അപ്പോ ബമ്പറും ടെയിൽ ലാമ്പും കാശും കൂടെ പോയി അല്ലേ?
പോയെങ്കിലെന്ത് സാറേ, ആനകൾ പോയി കിട്ടിയില്ലേ? ഞാൻ എന്റെ ഉള്ള ഉയരം കൊണ്ട് മല ഇറങ്ങിപ്പോന്നു. ഇപ്പോഴും എന്റെ കൈ വിറയ്ക്കുന്നുണ്ടല്ലേ സാർ.
ആ, എന്നിട്ടിപ്പോ കാറെവിടെ? കാറ്
അങ്ങ് ശബരിമലയല്ലേ, അങ്ങ് ഇറക്കത്തിൽ.
ശബരിമലയിൽ എവിടെ? അവിടെ എല്ലാം ഇറക്കമാണല്ലോ.
അങ്ങോട്ട് പോകുമ്പോ കയറ്റമല്ലേ സാർ?
എടാ, കാർ എവിടെ കിടക്കുന്ന ചോദിച്ചത്?
ഇങ്ങോട്ട് വരുമ്പോ ഇടതുവശത്തുള്ള കളർ ഷാപ്പിന് മുമ്പ് കിടപ്പുണ്ട്.
അത് ശരി. അപ്പൊ ആനയല്ല, ഷാപ്പായതെല്ലാം കൊണ്ടുപോയത്.
അപ്പോ സാറിന് എന്നെ വിശ്വാസമല്ലേ?
അയ്യോ ഇല്ല.
ഇത്രയും നാൾ സാറിന്റെ അടുത്ത് ഞാൻ വിശ്വാസത്തോടെ പണിയെടുത്തു. ഇനി ചീത്തപ്പേരെയൊക്കെ ഞാൻ തയ്യാറല്ല. സ്വരം നന്നായിരിക്കും, നമുക്ക് പിരിയാം. താക്കോൽ.
എടാ എടാ അവിടെ നിൽക്കാൻ,
ഇല്ല, നമ്മളൊന്നും ശരിയാകത്തില്ല, ശരിയാകത്തില്ല.
എടാ അവിടെ നിൽക്കാനോ?
ഇല്ല, നമ്മളത് ശരിയാവില്ല. ഈ ജന്മം ശരിയാകത്തില്ല.
എടാ
ഇല്ലേ ഇല്ല.
എടാ റാസ്കൽ, നിന്നെ ഞാൻ കേസ് കൊടുത്ത് അകത്താക്കിയില്ലെങ്കിൽ എന്റെ പേര് ശ്രീകണ്ഠനായിരുന്നല്ല. ഹലോ, അഡ്വക്കേറ്റ് രാമകൃഷ്ണൻ അല്ലേ? എനിക്ക് തന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ആ ഓക്കെ.
അങ്കിളെന്താ ആകെ ചൂടായി നിൽക്കുന്നത്?
എങ്ങനെ ചൂടാകാതിരിക്കും? ഓരോരുത്തനെ വിശ്വസിച്ച് ജോലിക്ക് നിർത്തും. അവനൊക്കെ പിന്നെ കുടുംബം കുളം തോണ്ടിയിട്ടേ ഇറങ്ങിപ്പോവും. ആ പിന്നെ ശ്യാം വന്നിട്ടുണ്ടോ?
ഇല്ല, ഒരുപാട് ജോലിയുണ്ട്, ബിസിയാ, പിന്നീട് വരാന്ന് പറഞ്ഞു.
അതെന്താ? നിന്നെ അവനെയും കൂടി ഇരുത്തി കല്യാണം ഫിക്സ് ചെയ്തിട്ട് ഉടനെ വിവരം അറിയിക്കണമെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുക. പറഞ്ഞിട്ടിപ്പോ ഒരു മാസം കഴിഞ്ഞു.
എന്ത് ചെയ്യാനാ, ഞാൻ വിളിച്ചാ വരണ്ടേ?
ചേടാ, ഞാൻ അവനെ ഒന്ന് കണ്ടിട്ടുമില്ല. അല്ലെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും തപ്പിപ്പിടിച്ച് രണ്ടിലൊന്ന് തീരുമാനിച്ചേനെ. ആ തീരെ നിവർത്തിയില്ലാതെ വന്നാൽ മേജർ ശ്രീകണ്ഠൻ നായരുടെ തനി സ്വരൂപം കാണിക്കും. ഒന്നുമില്ലെങ്കിലും നിന്റെ ലോക്കൽ ഗാർഡിയനാണെന്നുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്കുണ്ടല്ലോ.
അയ്യോ അങ്കിൾ പട്ടാളമുറിയൊന്നും എടുക്കണ്ട, പുള്ളിക്കാരനെ ഞാൻ പിടിച്ചോണ്ട് വരാം. ഒന്നുമില്ലെങ്കിലും എന്റെ മുറച്ചെറുക്കനല്ലേ.
മുറച്ചെറുക്കനോടുള്ള ഒരു
എടാ, ഈ എയർ ഹോസ്റ്റസ് എന്ന് വെച്ചാലേ അവര് വളരെ ഫോർവേഡാ. ജീവിതത്തിൽ പകുതി സമയം ആകാശത്ത് കഴിയുന്നവർക്ക് ഭൂമിയിൽ തങ്ങളെ സ്നേഹിക്കാൻ ഒരാളുണ്ട് എന്ന് തോന്നിയ വലിയ ആശ്വാസം.
തത്വം പറയാതെ കാര്യം നടക്കുമെന്ന് പറ.
എന്താ നടക്കാത്തത്? എന്റെ ഒരു സുഹൃത്ത്, പണ്ട് ഞാൻ അവനെ മൂന്ന് എയറോസുമാരെ പരിചയപ്പെടുത്തി കൊടുത്തു. ആ മൂന്ന് പേരെയും അവൻ കല്യാണം കഴിച്ചു. അവസാനം അവൻ മരിച്ചപ്പോ ചിതയുടെ അരികെ മൂന്ന് പേരും വന്നു. അപ്പോഴാ അവര് പരസ്പരം അറിയുന്നത് ആ മൂന്ന് പേരും അവന്റെ ഭാര്യമാരായിരുന്നു എന്ന്.
ആ ചരിത്രം ഒന്ന് ആവർത്തിച്ചാലോ?
അപ്പൊ മുറപ്പണോ?
അത് മൂന്നിന് വരെ നാല്. ചേട്ടൻ ഒന്നുകൂടെ പടി.
ഏടാ, എന്നെ പൂസാക്കിയിട്ട് ഓസിനി ചരക്കുകളെ നീ പരിചയപ്പെടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ അതൊക്കെ മനസ്സിൽ വെച്ചാ മതി.
ഇപ്പൊ എന്തോ വേണം?
ഉം തൽക്കാലം ഒരു ഇരുന്നൂറ് രൂപ, Two hundred.
എത്ര?
ആ, അപ്പോഴേ മണിമണി പോലത്തെ മൂന്നെണ്ണത്തിനെ അങ്ങോട്ട് പരിചയപ്പെടുത്തരും. ബാക്കി നീ കൈകാര്യം ചെയ്യുമ്പോൾ ഇരിക്കും.
ഞാൻ പറയും പോലെ ചെയ്താ മതി. കാലത്ത് വെള്ളം തലേന്നിറങ്ങും ബബ്ബാന്ന് പറയരുത്.
അത് ഞാൻ നീ സ്മോളോട് പറ.
ശ്രീകണ്ഠൻ നായരല്ലേ? ശ്രീകണ്ഠേശ്വരൊന്നും അല്ലല്ലോ. പോവാൻ പറ അണ്ണ.
എന്താ പിരിച്ചുവിട്ട കാര്യം?
അസൂയ അണ്ണ, അസൂയ. ഞാൻ ഒരു നായരായി പോയില്ലേ? ഒരു നായർക്ക് വേറൊരു നായർ നന്നാവുന്ന കണ്ടാ സഹിക്കുവോ? അത്രയൊക്കെയുള്ള അണ്ണാ കാര്യം അസൂയ കൂട്ടങ്ങൾ. കുട്ടപ്പന് മോട്ടോർ പണി അറിയാവുന്നിടത്തോളം കാലം യവനൊന്നും കുട്ടപ്പന് ഒരു പുല്ലും ചെയ്യൂല. അടുത്ത മിനിറ്റിൽ അപ്പോയിന്റ്മെന്റ് ഓർഡറുമായിട്ട് ആള് വന്നില്ല അണ്ണാ
എവിടുന്ന്?
കാർ വർക്ക്ഷോപ്പിൽ നിന്ന്.
അപ്പൊ നീ ഇപ്പൊ വർക്ക്ഷോപ്പിലാ?
പിന്നെ അതല്ലേ അണ്ണൻ കാറിന്റെ പ്രശ്നം പറഞ്ഞപ്പോ ഞാൻ കയറി ഏറ്റത്. അണ്ണൻ ധൈര്യമായിട്ട് പോണം. അണ്ണന് പെമ്പിള്ളേരെ കയറ്റാൻ ഇഷ്ടം പോലെ കാറ് ഞാൻ കൊണ്ടുവരൂല്ലേ. പിന്നെ ചിക്കിൽ കറക്റ്റായിട്ട് ഇങ്ങ് പോരണം. രൊക്കം ഏർപ്പാടേ ഉള്ളൂ, കടമില്ല.
നീ കാറേറ്റോ?
ആ ഓക്കെ.
എന്നാ കാശ് ഞാനേറ്റു. പിന്നെ ഒരു കാര്യം, ഇതുപോലത്തെ ആക്രി വണ്ടി ഒന്നും കൊണ്ടുവരരുത്.
ഏ അയ്യോ അണ്ണാ, ബെൻസ്, ടയാട്ട, ഇമ്പാല ഒക്കെ കൊണ്ട് ഇറക്കൂലേ.
ആ ആ
കഴിഞ്ഞ ഒരു വർഷക്കാലമായി എലീനയുടെ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യുമ്പോ ഒരു ചെറുപ്പക്കാരൻ എലീനയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നോക്ക് കാണാൻ, ഒന്ന് കാണാൻ മാത്രം. അത്രമാത്രം എലീന അയാളുടെ മനസ്സിൽ പതിഞ്ഞുപോയി. അയാളുടെ ഒരു ആത്മസുഹൃത്തെന്ന നിലയ്ക്ക് ഇക്കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് എലീനയെ ഞാനിവിടെ വിളിച്ചു വരുത്തിയത്.
ഞാൻ അറിയാതെ എന്നെ അത്രയധികം സ്നേഹിക്കുന്ന മനുഷ്യൻ ആരാണ്? എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
Just a minute. Shyam. ഇത് Shyam, ഇത് എലീന.
ഹലോ,
ഹലോ, ഇരിക്കൂ.
thank you.
ഫ്ലാറ്റ് ഒരു ഫ്ലാറ്റ്
ഡേ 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 നടക്കോ?
ഫ്ലാറ്റ്.
നീ എന്താ പറഞ്ഞു പഠിക്കാണോ? ഫ്ലാറ്റ് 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 എന്ന് പറ്റിയല്ലേ പറ, എനിക്ക് വേറെ വഴി നോക്കണമെന്നേ.
ചേട്ടാ, ഇതേതാണ്ട് എന്റെ ആവശ്യം പോലെയാണ് അണ്ണൻ പറയണത്. ഒരു ഫ്ലാറ്റ് ഉണ്ട്, പക്ഷെ നമ്മളൊരു അല്പം കുരുത്തക്കേട് കാണിച്ചാൽ നമ്മുടെ കിട്ടും.
ആ ആരുടെ
നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ. പക്ഷെ അയാളൊരു കഞ്ഞിയാ.
കഞ്ഞിയായാലും ചോറായാലും കാര്യം നടക്കാൻ വല്ല വഴിയുണ്ടോ നോക്ക്. പിന്നെ ഒരു കാര്യം, മേല് നോവുന്ന പരിപാടിയാണെങ്കിൽ ഞാനില്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം.
ആ അത് ശരി. പോക്കൃത്തരം കാണിച്ചിട്ട് തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരു തരം മറ്റേ ഏർപ്പാടല്ലേ. അത് ചിലപ്പോ കൊണ്ടെന്നിരിക്കും, ചിലപ്പോ കൊണ്ടില്ലെന്നിരിക്കും. അതൊക്കെ അണ്ണന്റെ ലക്കി പോലെ ഇരിക്കും. ചുമ്മാ ചുളു കാര്യം നടക്കാന്ന് പറഞ്ഞാ.
എന്ത് കുന്തം ആയിക്കോട്ടെ, നീ വഴി പറ. പറയടാ,
നമ്മുടെ ശ്രീകണ്ഠൻ നായർക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട്. അതങ്ങ് ഹിൽവ്യൂ കോംപ്ലക്സിലാ. അത് അയാളുടെ മകൾക്ക് വേണ്ടി ഇട്ടിരിക്കുക. പെണ്ണങ്ങ് അമേരിക്കയിലോ മറ്റോ ആണ്. അവൾ ആള് മകാ പെശകാന്നാ പറയുന്നത്. കേസാ കേസ്. ഭർത്താവിന് വിളുന്താനാ. അവിടെ സായിപ്പുമാർക്കൊക്കെ ഞാൻ പറയത്തില്ല പറയത്തില്ല.
നീ പറ. എടാ ഫ്ലാറ്റിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്, പെണ്ണിന്റെ കാര്യമല്ല.
അത് ശരി. അപ്പൊ പെണ്ണ് ഫ്ലാറ്റ് അത് തൂത്തുവാരാനും തുടയ്ക്കാനും സൂക്ഷിക്കാനും ഒരാളെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നാളായി. ഈ മൂപ്പിലാനൊരു പ്രസിദ്ധ എച്ചിയായതുകൊണ്ട് ആരും ഏറ്റിട്ടില്ല. അണ്ണൻ അവിടെ പോയി തൂത്തുവാരി തുടച്ചോളാന്ന് പറഞ്ഞ് താക്കോൽ വാങ്ങിച്ചാൽ പദ്ധതി നടക്കും. ഏറ്റോ
നീ കൂടെ വരൂ,
അയാൾ എന്നെ കണ്ടാ താക്കോല് കിട്ടില്ല എന്ന് മാത്രമല്ല, ആടി പാഴ്സൽ ഷുവർ. അണ്ണൻ പോയാ മതി. പിന്നെ താക്കോൽ കിട്ടുമ്പം കൈ വറക്കരുത്.
ഞാൻ പോട്ടാ.
ചുമ്മാ പോണം അണ്ണ, ധൈര്യമായിട്ട് പോണം.
ഏ ശരി.
ആ, എന്താ തന്റെ പേര്?
തങ്കപ്പൻ.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലും ചെയ്യണം. ഒരു നിമിഷം സാർ, എന്റെ കഥയൊന്ന് കേൾക്കണം.
ഓ, അത് ശരി, കഥയെഴുത്തുകാരനാണല്ലേ?
അല്ല, ഒരു വലിയ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ചുമതല ഇന്ന് എന്റെ രണ്ട് കൈകളിലാണ് സാർ. രോഗിയായ അച്ഛനമ്മ, വിധവയും ഗർഭിണികളുമായ സഹോദരിമാർ, എല്ലാവരുടെ മുമ്പിൽ ഞാനിന്നൊരു ചോദ്യ ചിഹ്നമായി നിൽക്കുകയാണ് സാർ.
ഇപ്പോ ഞാനെന്തു വേണം?
ഒരു ജോലി എന്ന് സഹായിക്കണം സാർ.
ഡ്രൈവിംഗ് അറിയാമോ?
അറിയാം, പക്ഷേ ഞാൻ വാഹനങ്ങൾ ഓടിക്കാറില്ല. അടുത്തതിനൊരു ഒരു മേജർ ആക്സിഡന്റ് ഉണ്ടാവുന്ന ജാതകത്തിൽ പറയുന്നുണ്ട് സാർ.
പിന്നെ കുക്കിംഗ് അറിയാമോ?
അറിയാം സാർ, പക്ഷേ ശരിയാവില്ല. ഞാൻ എന്തുണ്ടാക്കിയാലും അതിന് ഉപ്പ് കൂടിപ്പോവും സാർ.
വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കാനും സൂക്ഷിക്കാനും ഒക്കെ അറിയാമോ?
അത് നന്നായിട്ടറിയാം സാർ.
ആ,
എനിക്ക് വളരെ ഇഷ്ടമുള്ള ജോലിയാണ്.
എന്നാ ഇവിടെ നിന്നോളൂ.
ഇവിടെ പട്ടിയുണ്ടോ സാർ?
ഉണ്ട്.
എനിക്ക് പട്ടിയെ പേടിയാണ് സാർ. ഏത് പട്ടിക്കും എന്നെ കണ്ട ഒന്ന് കടിക്കണമെന്നോ സാർ. സാറിന് മറ്റെവിടെയെങ്കിലും വീടുണ്ടെങ്കിൽ ഏഴ് രോഗികളുള്ള ഒരു കുടുംബം രക്ഷപ്പെടും സാർ. എന്നെ സഹായിക്കണം സാർ.
എനിക്ക് ഹിൽവ്യൂ കോംപ്ലക്സിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്.
ഓ
അത് തൂക്കാനും തുടയ്ക്കാനും വൃത്തിയാക്കാനും ഒരാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. താൻ നാളെ രാവിലെ വന്ന് താക്കോല് വാങ്ങിച്ചോളൂ.
വലിയ ഉപകാരം സാർ.
അണ്ണാ,
ആ ആര് ആര്?
അണ്ണാ, ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി, മിസ്സിസ് ഡിക്ക്. ഡിക്കമ്മായി എല്ലാരും വിളിക്കും. ഇതാണ് Shyam.
കാര്യങ്ങളൊക്കെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ പിന്നെ കൊള്ളാം.
കാര്യങ്ങളൊക്കെ നീയും പറഞ്ഞിട്ടുണ്ടല്ലോ. മിക്സി വേണം, എന്നെ കൊണ്ട് അരയ്ക്കാനും പിടിക്കാനും വയ്യ. ഗ്രൈൻഡിങ് മെഷീൻ വേണം, എന്നെ കൊണ്ട് ആട്ടാൻ പറ്റില്ല. കുക്കിംഗ് റേഞ്ച് വേണം, എന്നെ കൊണ്ട് തീയെത്തിയാനൊന്നും വയ്യ. പിന്നെ മാർക്കറ്റിൽ ഞാൻ തന്നെ പോവും, ദാരിദ്ര്യ കണക്കൊന്നും ചോദിക്കരുത്. ആ പിന്നെ എന്നെ കൊണ്ട് താഴെ കിടക്കാൻ പറ്റില്ല, അവളുടെ ബെഡ്.
ഇതെല്ലാം ഇപ്പൊ ജോലിക്ക് വരുന്നവരുടെ മിനിമം ആവശ്യങ്ങളാണല്ലോ, അത് ന്യായം. പക്ഷേ അല്ല, ഞങ്ങൾ ഈ ചെറുപ്പക്കാർ ചില കുശലത്തരങ്ങളെ കാണിക്കും.
പക്ഷെ
അതിന്റെ ഇടയെ കൊണ്ട് ഡിക്കമായി തലയിടരുത്.
ഒന്നാം തീയതി കറക്റ്റായിട്ട് ശമ്പളം തരണം. എന്നിട്ട് എന്ത് കുരുത്തക്കേട് വേണമെങ്കിലും നിങ്ങൾ കാണിച്ചോ, I don't mind.
Very good, so you are appointed.